അതേപോലെ തന്നെ റാത്തീബുകളിലും മൗലൂദുകളും വ്യത്യാസമല്ല. ഒരു സാധാരണ വ്യക്തിക്ക് ചോദിക്കാനുള്ള, പിന്നെ എന്തിനാ നിങ്ങൾ രണ്ടായത്? പള്ളി എന്തിനാ രണ്ടാക്കി? അതേപോലെ തന്നെ മദ്രസ എന്തിനാ രണ്ടാക്കി? പോകട്ടെ, ഇനി മുജാഹിദ് പ്രസ്ഥാനത്തെ നമുക്ക് എടുക്കാം. അവർക്ക് അവരുടേതായിരിക്കും മാർഗമുണ്ട്, എനിക്കതിലൊന്നും വിമർശിക്കാനൊന്നുമില്ല, കാരണം ഞാൻ വിമർശിക്കൊന്നുമില്ല. പക്ഷേ ഒരു സാധാരണ വ്യക്തി ചോദിക്കുന്നു, മുജാഹിദ് പ്രസ്ഥാനക്കാർ ഏറ്റവും ആശയപരമായിട്ട് അവർ മുമ്പിൽ വെച്ചിരുന്ന ഒരു കാര്യം ഇവിടെ ഖുത്തുബ malayalam ത്തിൽ വേണം, ആ ഭാഷയിൽ വേണം എന്നുള്ളതാണ്. മറ്റൊന്ന് ഇവിടെ തറാവി, അത് എന്ന് പറഞ്ഞാൽ 8 റക്അത്ത് 8 3 11 ഇത്രയും കൂടിയിട്ട് അതേ പാടുള്ളൂ, ഈ റാത്തീബുകൾ പാടില്ല, ഖബർ പൂജ പാടില്ല, അതൊന്നും പാടില്ല എന്നുള്ളത്. വളരെ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം. പക്ഷേ ഈ മുജാഹിദുകൾ രണ്ടായപ്പോൾ ഇന്നും അവർക്ക് രണ്ട് ഈ കാര്യത്തിലൊന്നും അഭിപ്രായ വ്യത്യാസമല്ല. ഖുത്തുബ malayalam ത്തിൽ തന്നെയാണ്, തറാവി അത് തന്നെ, രണ്ടു കൂട്ടരും പള്ളിയിൽ പെണ്ണ് സ്ത്രീകൾ പോകുന്നുണ്ട്, മൗലൂദും റാത്തീബൊന്നും അവർക്ക് പാടില്ല. പിന്നെ എന്തിന് രണ്ടായി? അപ്പോൾ ആരാണ് ഇതിനെ രണ്ടാക്കിയത്? ആരാണ് ഇതിനെ പിളർത്തിയത്? നിങ്ങൾക്കറിയാം, ഞാൻ പറയുന്നില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, ഉലമാഉം ശർറു മൻ തഹത അദീമിസ് സമാ മിൻ ഇന്ത്യൻ തഖ്റുജുൽ ഫിത്ന വഫീൻ തഊദ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നമുക്ക് പറഞ്ഞു തന്നു. അന്ന് മുസ്ലിങ്ങൾ കക്ഷി പ്രതികക്ഷികളായി പിരിയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറയുന്നു. ഞാൻ ആ വിഷയത്തിലേക്കാണ് ഇനി വരാൻ ആഗ്രഹിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറയുകയുണ്ടായി. കാരണം ഇത് ഓരോന്ന് പറയുമ്പോഴും നമുക്ക് പ്രത്യേകമായിട്ട് റസൂലുള്ളാഹിന്റെ പേര് സലാത്ത് എല്ലാം തോന്നും. കാരണം എത്ര കണിശതയോട് കൂടി ഓരോന്നും നമുക്കിങ്ങനെ പിടിച്ച ഒരു കുട്ടിയെ പിടിച്ച് നടത്തുമ്പോൾ റസൂൽ നടത്തുന്നത് പോലെ അത് അവിടെ അപകടമുണ്ട്, ഇവിടെ അപകടമുണ്ട്, ഈ വഴിയിൽ കൂടെ നീ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയാണ് റഹ്മത്തുൽ ആലമീൻ. ആ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വഴി നടത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറയുകയുണ്ടായി, ദാ തഫ്തരിഖ് ഉമ്മത്തി അലാ സലാസിമ സബീനമില്ല. എനിക്ക് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സമുദായം ബനീ ഇസ്രായേലുകൾ അവർ 72 കക്ഷികളായി പിരിഞ്ഞിരുന്നു. പക്ഷെ എന്റെ ഉമ്മത്ത് 73 കക്ഷികളായി പിരിയുന്നതാണ്. കുല്ലും ഫിന്നാരില്ലാ മില്ലത്തൻ വാഹിദ, അതിൽ ഒരു കക്ഷി ഒഴികെ മറ്റെല്ലാവരും തന്നെ നരകത്തിലേക്ക് പോകും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലേക്ക് പോകും. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരു കക്ഷി ഒഴികെ. ഇവിടെ അല്പമൊന്ന് ഈ ഹദീസ് ശ്രദ്ധിക്കണം. എല്ലാ muslim സംഘടനകളും എടുത്തു പറയുന്ന ഒരു ഹദീസാണിത്. എന്നിട്ട് പറഞ്ഞ് ഞങ്ങളാണ് മോക്ഷത്തിന് അർഹരായിരിക്കുന്ന കക്ഷി എന്നെല്ലാവരും പറയും. അപ്പൊ നിങ്ങളും ചോദിക്കുമ്പോൾ നിങ്ങൾക്കും അങ്ങനെയല്ലേ പറയാനുള്ളതെന്നാ. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനിയുടെ ഹദീസിലേക്ക് തന്നെ പോകാം. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറഞ്ഞത് തഫ്തരിക്കു ഉമ്മത്തി എന്നാണ്. എന്റെ ഉമ്മത്ത് 73 കക്ഷികളായി പിരിയുമെന്നാണ്. ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ച പാഠങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നവരാണ് ഉമ്മത്ത്. ഇസ്ലാം 5ഉം ഈമാൻ ആറും പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് ഉമ്മത്ത്. അല്ലാത്തവർ റസൂലുള്ളാഹിന്റെ ഉമ്മത്ത് എന്ന് പറയോ? ഇങ്ങനെ 5 നേരം നമസ്കരിക്കുന്നവര്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കലിമാ ഷഹാദത്ത് ചെല്ലുന്നവര്, റമളാൻ മാസം നോമ്പ് നോക്കുന്നവര്, സക്കാത്ത് 2.5% സക്കാത്ത് എടുക്കുന്നവര്, മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുന്നവര്, അതേപോലെ തന്നെ അള്ളാഹുവിലും മലക്കുകളിലും കിതാബിലും അമ്പിയാക്കളിലും അതുപോലെ തന്നെ ഖൈർ ഷറിലും അതേപോലെ തന്നെ പരലോക ജീവിതത്തിലൊക്കെ വിശ്വസിക്കുന്നവരും, ഇങ്ങനെയുള്ളവരല്ലേ റസൂലുള്ളാഹിന്റെ ഉമ്മത്ത്. ഈ ഉമ്മത്തന്നെ 73 കക്ഷികളായി പിരിയുമ്പോൾ ഇവരിൽ 72 പേര് നരകത്ത് പോകുന്ന റസൂലുള്ളാഹി പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഒരാളെ പള്ളി നോക്കിയിട്ടോ നമസ്കാരം നോക്കിയിട്ടോ നോമ്പ് നോക്കിയിട്ടോ സക്കാത്ത് നോക്കിയിട്ടോ ഹജ്ജ് നോക്കിയിട്ടോ ഏത് സ്വർഗത്ത് പോകുന്ന വിധിക്കാൻ ഈ സമയത്ത് കഴിയില്ല. കാരണം റസൂലുള്ളാഹിൽ നിന്നും ദീന് പഠിച്ചവരല്ലേ സഹാബത്ത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് 73 കക്ഷികളിൽ 72 നരകത്ത് പോകുമെന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്ത് പോകുന്ന കക്ഷി ഏതാന്ന് റസൂലുള്ളാഹിന്റെ സഹാബത്തിന് അറിയില്ലേ? അവർ പഠിച്ചിട്ടുണ്ടല്ലോ സ്വർഗത്ത് പോകുന്ന കക്ഷി ഏതാണ് എന്നൊക്കെ അവർക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ അവർക്ക് മനസ്സിലായി ഈ അടയാളങ്ങളൊന്നും തന്നെ സ്വർഗത്ത് പോകുന്ന കക്ഷിയെ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ ഉടനെ തന്നെ ചോദിക്കുകയുണ്ടായി, കാലു മൻഹേ യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ആ സ്വർഗത്തിൽ പോകുന്ന കക്ഷി ഏതാണ്? ഈമാനും ഇസ്ലാമും മാത്രം നോക്കിക്കൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ അള്ളാന്റെ റസൂലെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറഞ്ഞു, മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സഹാബത്തും ഏതൊരവസ്ഥയിലാണോ ഉള്ളത് ആ അവസ്ഥയിലുള്ളത്. അതിനെ വിശദീകരിച്ചുകൊണ്ട് മറ്റ് ഹദീസുകളിൽ കൂടുതലായി വന്നിട്ടുള്ളത് വഹിയൽ ജമാഅ, അത് അൽ ജമാഅത്തായിരിക്കുമെന്നാണ്. പൊതുവിൽ ഇതിനെയും ചിലർ പറയാറുള്ളത് ഞങ്ങളൊക്കെ മാനാലൈഹി വഅസ്ഹാബി എന്നാണെന്നാണ്. അതായത് റസൂലുള്ളാഹിനെയും എന്നെയും എന്റെ സഹാബത്തിനെ പിൻപറ്റുന്നവർ എന്നാണ് റസൂലുള്ള പറഞ്ഞതെന്നാണ്. അപ്പൊ ഇന്ന് നിങ്ങൾ kerala ത്തിലുള്ള muslim സംഘടനകളൊക്കെ ചോദിച്ചു നോക്ക്, റസൂലുള്ളാഹിനെയും റസൂലുള്ളാഹിന്റെ സഹാബത്തിനെ പിൻപറ്റാത്തവരാണോ സുന്നികളെ എന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങളെ റസൂലുള്ളാഹിനെ പിൻപറ്റുന്നവരാ. മുജാഹിദുകളും പറയും, ജമാഅത്ത് ഇസ്ലാം പറയും, തബ്ലീഗ് പറയും, എല്ലാവരും പറയും ഞങ്ങൾ അള്ളാഹിനെ റസൂലുള്ളാഹിനെ സഹാബത്തെ പിൻപറ്റുന്നവരാണെന്ന് എല്ലാവരും പറയാം. പിന്നെ നമുക്ക് റസൂൽ തിരുമേനി പറഞ്ഞു തന്ന ഐഡന്റിഫിക്കേഷൻ മാർക്ക് നമുക്ക് ആകെ സംശയത്തിലായി പോയോ? അല്ല, റസൂൽ യത്തബിഉനി വസാബി എന്ന് പറഞ്ഞിട്ടില്ല. മാ അന അലൈഹി വസാബി, ഞാനും എന്റെ സഹാബത്തും ഏതൊരവസ്ഥയിലാണോ ഉള്ളത് ആ അവസ്ഥയിൽ നിലകൊള്ളുന്നത്. അതാണ് അൽ ജമാ. ജമാഅത്ത് എന്ന് പറഞ്ഞ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാ, ജമാഅത്തല്ലാത്തൊരു ഇസ്ലാമില്ല. വലാ ജമാഅത്ത ഇല്ലാ ബിൽ ഇമാറ, നേതൃത്വമില്ലാത്തൊരു ജമാഅത്തില്ല. വലാ ഇമാറത്ത ഇല്ലാ ബിൽ ഇതാ, അനുസരിക്കപ്പെടാത്തൊരു നേതാവുമില്ല. അപ്പോൾ അനുസരിക്കുന്ന നേതാവിന്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിനാണ് ഇസ്ലാം എന്ന് പറയുക. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രാദേശികമല്ല.
റബ്ബുൽ ആലമീനായ അള്ളാഹു, സർവലോക രക്ഷിതാവായ അള്ളാഹു നമുക്ക് അയച്ചിരിക്കുന്ന പ്രവാചകൻ റഹ്മത്തുൽ ആലമീനാണ്, സർവലോകർക്കും അനുഗ്രഹിയാണ്. അതുകൊണ്ടാ പറയുന്നത് ഇസ്ലാം ആഗോള മതമാണെന്ന്. ആ പ്രാദേശികത റസൂലുള്ളാഹിക്ക് മുമ്പാണ്. അതുകൊണ്ട് പ്രാദേശികത വിട്ടുകൊണ്ട് ആഗോള തലത്തിലുള്ള ഒരു ആത്മീയ നേതൃത്വം, ആ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരു സംഘം, അതാണ് റസൂലുള്ള. റസൂലുള്ളാഹിയാവുന്ന നേതൃത്വം, ആ റസൂലുള്ളാഹിന്റെ ചുറ്റുമുള്ള സഹാബത്ത് റസൂലുള്ളാഹിന്റെ കയ്യിൽ ബൈഅത്ത് ചെയ്തു. ഇന്നല്ലസീന യുബായിഊനക ഇന്നമാ യുബായിഊന അല്ലാഹ്. റസൂൽ തിരുമേനി സഹാബത്ത് എല്ലാവരും റസൂലുള്ളാഹിന്റെ കയ്യിൽ ബൈഅത്ത് ചെയ്തിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നാരാണ് ബൈഅത്തിന്റെ സിസ്റ്റം ഉണ്ടോ? അൽ jamath എന്നുള്ളൊരവസ്ഥ ഏതെങ്കിലും ഒരു കക്ഷിക്കുണ്ടോ? ആഗോള തലത്തിലൊരു നേതാവുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മറ്റൊന്നും കൂടി പറയുകയുണ്ടായി. ഇത് എല്ലാ ഹദീസ് ഗ്രന്ഥത്തിലുള്ളതുമാണ്. Bukhari, Muslim, Tirmidhi, Ibn Majah, Nasai, Abu Dawud, അതുപോലെ മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള ഒരു ഹദീസാണ് ഞാൻ ഇതിനെ വളരെ വിശദീകരിച്ചുകൊണ്ട് ഹസ്രത്ത് ഉസൈഫത്ത് യമാർ റളിയല്ലാഹു അൻഹു ഇത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഈ കാലഘട്ടത്തിന്റെ വ്യക്തമായിരിക്കുന്ന ഒരു ചിത്രം ഞാൻ അതിന്റെ അവസാന ഭാഗങ്ങൾ നിങ്ങൾ കേൾപ്പിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഈ പല വിധത്തിലുള്ള വിപത്തുകളെ സംബന്ധിച്ചൊക്കെ പറഞ്ഞപ്പോൾ അവസാനം ഹുസൈഫ റളിയല്ലാഹു അൻഹു ചോദിക്കേണ്ട, അള്ളാഹുവിന്റെ റസൂലെ, ഈ അവസാനത്തെ ഇങ്ങനെ ഈ നന്മക്ക് വന്നതിന് ശേഷം ഈ അവസാന തിന്മ ഉണ്ടാകുമെന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആം, ഉണ്ടാകും. ദുആത്തുൻ ഇലാ അലാ അബ്വാബി ജഹന്നം, ജഹന്നമിലേക്ക്, നരകത്തിലേക്ക് വിളിക്കുന്നൊരു ശബ്ദം, ഒരു വിളി ഉണ്ടാകും. അപ്പൊ അത് അവരെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് സഹാബത്ത് ചോദിച്ചു, യാ റസൂലുള്ളാഹി സിഫുൻ ലനാ, ആ കാലഘട്ടത്തെ ഒന്ന് ഞങ്ങൾക്ക് വിവരിച്ചു തന്നാലും. ഖാല ഹും മിൻ ജിൽദത്തിനാ വയതകല്ലമൂന ബിഅൽസിനത്തിനാ, നമ്മളെ ആൾക്കാരായിരിക്കും അവരൊക്കെ, നമ്മളെ ജിൽദ്, നമ്മുടെ തൊലിയൊക്കെ ധരിച്ചവരായിരിക്കും, നമ്മുടെ നാവ് കൊണ്ട് സംസാരിക്കുന്നവരായിരിക്കും. എല്ലാവരും അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതാണ്, അതിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത് എല്ലാവരും പറയും. റസൂലുള്ള പറഞ്ഞതാ അത്. ഇതൊക്കെ ഇങ്ങനെ വിളിക്കുന്ന കുറേ വിളിയാളന്മാരുണ്ടാവും, നമ്മളെ ആൾക്കാരായിട്ട് വരും. പക്ഷെ നിങ്ങൾ അബദ്ധം പിണയരുത്, നിങ്ങൾക്ക് അബദ്ധം പിണയാൻ പാടില്ല. അപ്പോൾ ആ സഹാബി ചോദിച്ചു, അള്ളാഹിന്റെ റസൂൽ എല്ലാവരും തന്നെ ഖുർആനിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുക, റസൂലുള്ളാഹിന്റെ ഹദീസും പറഞ്ഞ് ഞങ്ങളെ ക്ഷണിക്കുക, ഞങ്ങൾ എന്താണ് റബ്ബെ ചെയ്യേണ്ടത്? വമാ തഅമുറൂനി ഇൻ അദ്റക്തു ദാലിക്, ഹദീസുള്ള വാക്കുകളാ. ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? എന്റെയും നിങ്ങളുടെയും ചോദ്യമാണിതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി നിങ്ങൾ നോക്കുക. ഇതാണ് ഇന്ന് ആർജവമുള്ള ഓരോ മുസ്ലിമും ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൽസമു ജമാഅത്തൽ മുസ്ലിമീന വ ഇമാമുഹു, മുസ്ലിങ്ങളുടെ ഇമാമിനെയും ജമാഅത്തൽ മുസ്ലിമീന വ ഇമാമുഹും, മുസ്ലിങ്ങളുടെ ജമാഅത്തിനെയും അവരുടെ ഇമാമിനെയും നിങ്ങൾ മുറുകെ പിടിക്കുക എന്നാണ് ആ സാബി വീണ്ടും ചെയ്തത്. കാരണം എന്ന് പറഞ്ഞാൽ മക്കയിലൊരു ഇമാമും മദീന വേറെ ഇമാമും സൗദി അറേബ്യ ഇറാഖിലെ വേറെ ഇമാമും ഇന്ത്യയിൽ വേറെ ഇമാമും, അങ്ങനെ പറ്റില്ലല്ലോ. ഒരു Imam, അദ്ദേഹത്തിന്റെ അൽ ജമാഅത്ത്, അതിൽ നിങ്ങൾ അതിനെ മുറുകെ പിടിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറഞ്ഞത്. ആ സാബി ചോദിച്ചു, അള്ളാഹു റസൂൽ വൈലം തക്കുൻ ജമാഅത്തും വലാ ഇമാമുൻ, ഇനി അങ്ങനെ ഒരു ജമാഅത്തും ഇമാമും ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും കക്ഷി ചേരാൻ പറ്റുമോ? ഇന്നാകെയുള്ള ഇസ്ലാമിന്റെ ശാപം എസ്സുകളാണ്, കക്ഷികളാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറഞ്ഞു, ഫഅ്തസിൽ തിൽക്കൽ ഫിറക കുല്ലഹ, എല്ലാ കക്ഷികളുമായിട്ടുള്ള ബന്ധം നീ വിച്ഛേദിക്കണം, എന്നിട്ട് വനവാസത്തിന് പോകണം എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറഞ്ഞത്. കാട്ടിൽ പോയിട്ട് മരത്തിന്റെ വേര് തിന്ന് ജീവിച്ച് അവിടെ വെച്ച് ജീവിക്കുക, കക്ഷികളിൽ അണിചേരാൻ പാടില്ല. ഇഷ്ടംപോലെ കക്ഷികൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. കുറേ നരകത്തിലെ വിളിക്കുന്ന വിളിയാളന്മാരുണ്ടാകും. ആഗോളതലത്തിൽ നിനക്കൊരു ആത്മീയ നേതാവും അദ്ദേഹത്തിന്റെ jamath നിനക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഈ പ്രാദേശിക കക്ഷികളെ വിട്ടൊഴിയണം. ഇവിടെ നാട്ടിൽ നിന്ന് കക്ഷിയിൽ ചേരേണ്ടി വരികയാണെങ്കിൽ നാട്ടിൽ നിൽക്കണ്ട, കാട്ടിൽ പോവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി പറയുന്നു. എല്ലാവരും ഒരൊറ്റ കുട്ടിയും ഇത് ലൈഫാന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഇതെടുത്ത് പറയുന്നു ഇപ്പൊ. പക്ഷേ നമുക്കിന്ന് ഒരാഗോള നേതൃത്വമില്ല. ഇന്ന് muslim ലോകം ആവശ്യപ്പെടുന്ന എന്താണ്? എല്ലാവർക്കും വേണ്ടതാണ്. ahmadiyya muslim ജമാഅത്തിനെതിരെ എഴുതിയ അൽ ഖാദിയാനിയത്ത് എന്നുള്ളൊരു പുസ്തകമുണ്ട്. അബുൽ ഹസൻ അലി നദ്വി എഴുതിയതാണ്. എനിക്കെതിരിൽ എഴുതിയതാണെങ്കിലും അത് സുഹൈർ ചുങ്കത്തറ നമുക്ക് വിവർത്തനം ചെയ്ത് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലെഴുതുന്നത് എന്താ അറിയോ? അബുൽ ഹസൻ അലി നദ്വി എഴുതുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയച്ചതിന് ശേഷം ഒരിക്കലും പുതിയ ഒരു മതം നമുക്ക് ആവശ്യമേ ഇല്ല. ശരിയാണ്, നമുക്ക് പുതിയൊരു മതം വേണ്ട, പുതിയൊരു സുന്നത്ത് വേണ്ട, നമുക്ക് വേണ്ടത് ഈ മതം മതി, ഇസ്ലാം മതി. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാം മതി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഇസ്ലാം മതി. പക്ഷെ അതിന്റെ അവസ്ഥ ഇതാണ്. നമുക്ക് വേണ്ടത് എന്താണ്? എല്ലാവരും പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയച്ചതിന് ശേഷം ഒരിക്കലും പുതിയൊരു മതം നമുക്ക് ആവശ്യമേ ഇല്ല. മറിച്ച് ഇസ്ലാമിക ചരിത്രത്തിന്റെ പല ദശകളിലും ആധുനികത സൃഷ്ടിച്ച പ്രതിസന്ധികളെ ചെറുക്കുകയും സമകാലീന ജീവിതത്തിന്റെ പ്രേരണകളെയും ആധുനിക ഭൗതിക ചിന്താധാരകളുടെ ശക്തിയെയും തടഞ്ഞു നിർത്തുകയും ചെയ്യുന്ന പുതിയ ഈമാൻ, അതാ പുതിയ ഈമാൻ ഈ സമൂഹത്തിന് ആവശ്യമാണ്. നമുക്ക് വേണ്ടത് ഈമാനാണ്.
അതാണ് അബുല്ലാല മൗദൂദി സാഹിബ് പറഞ്ഞത്. മൗദൂദി സാഹിബ് പറഞ്ഞ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. തർജുമാനുൽ ഖുർആൻ 1942 പേജ് 4-6, 4 മുതൽ 6 വരെ പേജിൽ പറയുന്നു, അധികം പേരും ഇഖാമത്തുദ്ദീനിന് വേണ്ടി ഒരു പരിപൂർണ മനുഷ്യനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടതൊരു അള്ളാഹു അയക്കുന്ന ഒരാളെയാണ്. ഇതിൽ കുറഞ്ഞ ആരും തൃപ്തരല്ല. അതാണ് അധികം പേരും ഇഖാമത്തുദ്ദീനിന് വേണ്ടി ഒരു പരിപൂർണ മനുഷ്യനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവർക്ക് ഇന്നൊരു നബിയെയാണ് ആവശ്യം. നാവ് കൊണ്ട് ഖത്തമുന്നുബുവത്ത് എന്ന് ഉരുവിടുന്നുവെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ശേഷം മറ്റൊരു നബി വരാമെന്ന് പറയുന്നവന്റെ നാവ് പിഴുതെടുക്കാൻ ഒരുമ്പെടുന്നുവെങ്കിലും അവരുടെ അന്തരംഗം, മനസാക്ഷി ഒരു നബിയെയാണ് ആവശ്യപ്പെടുന്നത്. നബിയിൽ കുറഞ്ഞ ഒന്നിലും അവർ തൃപ്തരല്ല. കക്കാട് മുഹമ്മദ് ഫൈസിയും ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് പിന്നെ പറയുന്നു, ഈ സമുദായത്തിന്റെ സർവതല രക്ഷയ്ക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള സംഗതി ആഗോളതലത്തിൽ ഭൗതികവും ആത്മീയവുമായ സമ്പൂർണ്ണ നേതൃത്വം വഹിക്കുന്ന ലക്ഷണമത്ത ഒരു നായകന്റെ സജീവ സാന്നിധ്യമാണ്. അള്ളാഹുവിന്റെ സവിശേഷമായ സഹായമുള്ള, പ്രത്യേകം അടിവരയിട്ട് നോക്കേണ്ടതാണ്, അള്ളാഹുവിന്റെ സവിശേഷമായ സഹായമുള്ള ഒരു Imam ഉയർത്തെഴുന്നേൽക്കുകയാണ് എല്ലാറ്റിനും പരിഹാരം. ആരും തന്നെ മറ്റൊരു പരിഹാരം പറഞ്ഞിട്ടില്ല. അല്ലാമ ഇഖ്ബാലും പറഞ്ഞു, യേ ദൗർ അപ്നെ ബറാഹി കി തലാഷ് മേ ഹേ സനം കദാ ഹെ ജഹാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ ബിംബങ്ങളാണ്. അതുകൊണ്ട് ഈ ബിംബങ്ങളെ തകർക്കാൻ ഇന്ന് നമുക്ക് വേണ്ടത് ഒരു ഇബ്രാഹീമിനെയാണ്. ഇബ്രാഹീമിനെ ആവശ്യപ്പെടുന്നു ലോകം, ഒരു നബിയെ ലോകം ആവശ്യപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നു? വിശുദ്ധ ഖുർആൻ പറയുന്നു സൂറത്തു സാഫാത്തിൽ, വലഖദ് ളല്ല ഖബ്ലഹും അക്സറുൽ അവ്വലീൻ വലഖദ് അർസൽനാ ഫീഹിം മുൻദിരീൻ. ഇതിനു മുമ്പും സമൂഹങ്ങളൊക്കെ വഴികേടിലായിട്ടുണ്ട്. പക്ഷേ അവരെയെല്ലാം തന്നെ നന്നാക്കാൻ വേണ്ടി അള്ളാഹു താക്കീതുകാരെ നിയോഗിക്കുകയാണ് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമുൻ നബീനാണ്. ഇനിയൊരു പുതിയ നബിയുടെ വരേണ്ട ആവശ്യം ഇവിടെ ഇല്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു?